നമസ്കാരം Sneha Jyothiss ഫാമിലി. ഭഗവാൻ നാരായണൻ ശ്രീകൃഷ്ണൻ നമുക്കിന്ന് നൽകുന്ന ആ divine message എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനനുസരിച്ച് നമുക്ക് ഇന്നത്തെ ദിവസം പ്ലാൻ ചെയ്യാം, മുന്നോട്ട് പോകാം. ഭഗവാന്റെ അനുഗ്രഹമാകുന്ന ആ message എടുത്തുകൊണ്ട് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ. ഭഗവാൻ ഇന്ന് നമുക്ക് തരുന്ന ആ ഒരു ദിവ്യമായ ഉപദേശം എന്താണെന്ന് നോക്കി അത് സ്വീകരിച്ച് അതിനനുസരിച്ച് ഇന്നത്തെ ദിവസം നമുക്ക് മുന്നോട്ട് പോകാം. ഭഗവാൻ എന്ത് തന്നാലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് സ്നേഹത്തോടെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും ഇഷ്ടത്തോടെ ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ഇതിൽ നിന്നും ഒരു കാർഡ് എടുക്കുകയാണ്. ഈ ഒരു കാർഡ് തന്നെ ആയിക്കോട്ടെ, ആദ്യം വന്ന കാർഡ് ടൈം ടു റിലാക്സ്. വീണ്ടും ഭഗവാൻ പറയാണ്, നിങ്ങൾ ഇത്രയും അധികം ടെൻഷൻ അടിക്കണ്ടെന്നാണ്. ആ റിലാക്സിൻ്റെ ഒരു ഉദ്ദേശം, ഇത്രയും അധികം ടെൻഷൻ അടിക്കണ്ട, റിലാക്സ്, do not hurry കേട്ടോ. You are watched over and will be look after. നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഭഗവാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഭഗവാൻ നമ്മുടെ കാര്യം ഏറ്റിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത്രയും ധൃതി പിടിച്ച് ഹറിയായിട്ട് നിങ്ങളുടെ ജീവിതത്തെ മറന്നുകൊണ്ട് ഓടണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതിവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തെ നമ്മൾ ജീവിക്കാൻ മറന്നുകൊണ്ട് നമ്മൾ ഓടുകയാണ്. ഓടുന്നത് ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഓടുന്നത്. നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ വീട്ടുകാരുടെ ആഗ്രഹങ്ങളെ സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ളത് ദൈവം തരുന്നുണ്ട്, ഭഗവാൻ തരുന്നുണ്ട്. അതായത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നമുക്ക് അന്നന്നൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടത് ഭഗവാൻ എത്തിച്ചു തരുന്നുണ്ട്. പക്ഷെ നമ്മളത് അത് നോക്കാതെ നമ്മൾ ഒന്നില്ലെങ്കിൽ ഒരു പുരുഷനാണെങ്കിൽ, ഒരു കുടുംബനാഥനാണെങ്കിൽ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ പിന്നെ ലഭിക്കുന്ന പണം അത് വീടിന് വേണ്ടി. സ്ത്രീയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി തന്നെ രാവിലെ ഒരു നാല് മണി അഞ്ച് മണി എഴുന്നേറ്റ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ജോലികളാണ്, വിശ്രമമില്ലാത്ത ജോലികൾ, വൈകുന്നേരം ഉറങ്ങുന്ന സമയം വരെ. അതായത് വീട്ടു വീട്ടമ്മയാണെങ്കിൽ ആ വീടിൻ്റെ അടുക്കള ക്ലീൻ ചെയ്ത് വെച്ച് ഉറങ്ങുന്നത് വരെ റിലാക്സ് ഇല്ലാത്ത ജോലിയാണ്.
അപ്പോൾ അവിടെയും ആദ്യം വന്നിട്ടും നമ്മുടെ ഉള്ളിൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ മക്കൾ അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ സ്വന്തം അച്ഛനമ്മ അവരുടെ കാര്യം, അവരുടെ ജീവിതം സേഫാക്കാൻ നമ്മൾ മറ്റുള്ളവരെ നിർബന്ധിക്കുന്ന നിർബന്ധിക്കുകയാണ്. അവരുടെ ദേഷ്യം നമ്മൾ കണക്കിലെടുക്കാതെ, അവർക്ക് നമ്മളോട് ദേഷ്യം തോന്നുമെന്ന് കണക്കിലെടുക്കാതെ നമ്മളവരെ നിർബന്ധിക്കും ജോലിക്ക് പോകാൻ, അല്ലെങ്കിൽ പുതിയ ജോലി തേടാൻ, പഠിക്കാൻ. ഇതൊക്കെ അവരുടെ ലൈഫ് സെറ്റിൽ ചെയ്യാനാണ്, അവരെ നമ്മൾ സേഫാക്കാനാണ്. പക്ഷെ അത് മനസ്സിലാക്കാതെ ഇനിയിപ്പോൾ ഒരു വീട്ടുടമസ്ഥൻ, അതായത് ഒരു ഗൃഹനാഥനാണെങ്കിലോ, ആ ഗൃഹനാഥൻ ജോലിക്ക് പോകുന്നു വരുന്നു, ആ ഗൃഹനാഥനോടും നമുക്ക് അല്പം ദേഷ്യം തോന്നും. കാരണം അദ്ദേഹവും നമ്മുടെ കുടുംബത്തിൻ്റെ സേഫ്റ്റി നോക്കിയിട്ടാണ് ആ ഒരു മക്കളോട് നിർബന്ധപൂർവ്വം ചില കാര്യങ്ങൾ പറയും, വൈഫിനോട് പറയും, അച്ഛനമ്മമാരോട് പറയും. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു വരുമാനമുണ്ട്, അത് നോക്കി ജീവിച്ചാൽ അങ്ങനെ ചെയ് ചെയ്യില്ല. അങ്ങനെയല്ല ചെയ്യുന്നത്. അവർ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അപ്പം എന്തായി, കുറച്ച് നിബന്ധനകൾ വയ്ക്കും. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഈ രീതിയിൽ നോക്കണം, ആ രീതിയിൽ പഠിക്കണം, ടി വി കാണരുത് അധികം, അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിക്കരുത്. ഇതൊക്കെ നമ്മൾ നിബന്ധനകൾ വെക്കുന്നത് അവരുടെ ജീവിതം സേഫ് ആക്കാനാണ് കേട്ടോ. അങ്ങനെ നമുക്ക് അറിയാണ്, നമ്മളാണ് ധൃതി പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജോലിക്കാണെങ്കിലും ജീവിതത്തെ ഉയർത്താനാണെങ്കിലും മറ്റുള്ളവരുടെ ജീവിതത്തെ ഉയർത്താനാണെങ്കിലും ഓടുകയാണ്. അങ്ങനെ ആ ഓട്ടത്തിൻ്റെ ആവശ്യമില്ല എന്നാണ്. അത്രയും ധൃതി വേണ്ട, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് റിലാക്സ് ചെയ്യൂ എന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് റിലാക്സ് ചെയ്യൂ, നിങ്ങളുടെ കൂടി സന്തോഷത്തെ ഒന്നറിയൂ, നിങ്ങളുടെ ശരീരത്തിനെ ഒന്ന് ഒരു ശാന്തമായിരിക്കാൻ അനുവദിക്കൂ കുറച്ച് നേരം. അപ്പോൾ ആ ഒരു ഭഗവാന്റെ message ഇന്ന് നമുക്കെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരമെങ്കിലും ഒരു ഇരുപത് മിനിറ്റ് എങ്കിലും നമ്മൾ നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് മിനിറ്റ് കേട്ടോ നമ്മൾ ഒന്ന് മാറ്റി വയ്ക്കുക. ശരി, ഒരു നാഴിക നേരം. അപ്പോൾ നമ്മൾ ഇനി മുതൽ ഇന്നത്തെ ദിവസം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. സ്വസ്ഥമായിട്ടിരിക്കുക, മനസ്സ് ശാന്തമായിട്ട്, ഒന്നിലും ശ്രദ്ധിക്കാതെ, ഒരു ചിന്തകളുമില്ലാതെ സ്വസ്ഥമായി അല്പനേരം ഇരിക്കുക. അതിന് ശേഷം ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് വളരെ റിലാക്സ്ഡായ മൂഡിൽ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുക. ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു ധൃതിയും വേണ്ട. അതിനിടയ്ക്ക് അല്പസമയം വീണ്ടും ഇരിക്കുക, റെസ്റ്റ് കൊടുക്കുക ശരീരത്തിന്. നമുക്ക് സന്തോഷകരമായ കാര്യങ്ങൾ എന്താണോ, ഭക്ഷണം അല്ലെങ്കിൽ എന്താണോ, അല്ലെങ്കിൽ ഒരു യാത്ര, ഇതൊക്കെ ഒന്ന് നോക്കുക. ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക, ഇഷ്ടമാണെങ്കിൽ അത് പുറത്തേക്ക് ഇറങ്ങുക. ക്ഷേത്ര ദർശനമാണെങ്കിൽ അത്.
അതുപോലെ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഒന്ന് നോക്കി ഒന്ന് റിലാക്സ് ചെയ്ത് ഇന്നത്തെ ദിവസം മുന്നോട്ട് പോവാം. അപ്പോൾ ഭഗവാൻ നമുക്ക് തന്ന ഇന്നത്തെ ഇന്ന് നമ്മൾ ചെയ്യേണ്ട ഒരു മെസ്സേജാണ്. പല message അനുസരിച്ച് കൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം ആ ഭഗവാൻ നമ്മളോട് കാണിക്കുന്ന ഈ സ്നേഹത്തിന് ഭഗവാനോട് നമുക്ക് തിരിച്ച് സ്നേഹം കാണിക്കാം. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ശരീരം ഭഗവാൻ നൽകിയതാണ്, ഭഗവാന്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഭഗവാൻ അതിൽ ശ്രദ്ധയുണ്ട്. അപ്പോൾ വീണ്ടും ശ്രദ്ധിക്കുന്ന ഭഗവാൻ പറയുന്നത് നമ്മളങ്ങനെ കൈവിട്ടിട്ടില്ല, നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും അങ്ങനെ തന്നെയാണ് എന്ന്. അപ്പോൾ ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം നല്ലൊരു ദിവസമാകട്ടെ എന്ന് നമുക്കതിനു വേണ്ടി പ്രയത്നിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്ദി.